സുഡാനിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി പ്രധാനമായും രണ്ട് സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര വടംവലിയാണ്. ഈ പോരാട്ടത്തിൽ ലക്ഷക്കണക്കിന് സാധാരണക്കാരാണ് കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യുകയോ ചെയ്യുന്നത്. പ്രധാന ചോദ്യങ്ങൾക്കുള്ള മറുപടി താഴെ നൽകുന്നു. ഒന്ന്, എന്താണ് സുഡാനിലെ ഇപ്പോഴത്തെ പ്രശ്നം? ഇതൊരു ആഭ്യന്തര യുദ്ധമാണ്. സുഡാനിലെ ഔദ്യോഗിക സൈന്യവും സാഫ്, ഒരു ശക്തമായ അർദ്ധസൈനിക വിഭാഗവും ആർ എസ് എഫ് തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ രാജ്യത്തിന്റെ നിയന്ത്രണത്തിനായി പോരാട്ടം നടത്തുകയാണ്. ഇവർ ഒരുമിച്ച് ഭരണം നടത്തിയിരുന്നവരാണ്. എന്നാൽ സൈന്യത്തെ പുനഃസംഘടിപ്പിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പൂർണ്ണമായ യുദ്ധത്തിലേക്ക് നയിച്ചു. രണ്ട്, ആരാണ് കൊല്ലുന്നത്? പോരാടുന്ന പ്രധാന കക്ഷികൾ. രണ്ട് ജനറൽമാരുടെ നേതൃത്വത്തിലുള്ള സേനകളാണ് പ്രധാനമായും ഏറ്റുമുട്ടുന്നത്. ഒന്ന്, സുഡാനീസ് സായുധ സേന, സാഫ്. ഇത് സുഡാനിലെ ഔദ്യോഗിക സൈന്യമാണ്. ഇതിനെ നയിക്കുന്നത് ജനറൽ അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാനാണ്. രണ്ട്, Rapid Support Forces, R S F. ഇതൊരു അതിശക്തമായ അർദ്ധസൈനിക വിഭാഗമാണ്. ഇതിനെ നയിക്കുന്നത് ജനറൽ മുഹമ്മദ് ഹംദാൻ ഹെമറ്റി ദഗാലോ ആണ്. ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിലുള്ള യുദ്ധമാണ് സാധാരണക്കാരുടെ ദുരിതത്തിന് കാരണം. മൂന്ന്, എന്തിനാണ് പാവപ്പെട്ട ആളുകളെ കൊല്ലുന്നത്? പാവപ്പെട്ട ആളുകളെ മനഃപൂർവ്വം ലക്ഷ്യമിടുന്നു എന്നതിലുപരി അവർ ഈ രണ്ട് സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ പെട്ടുപോവുകയാണ്. നഗരങ്ങളിലെ പോരാട്ടം. തലസ്ഥാനമായ ഖാർത്തൂം പോലുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ വെച്ചാണ് വലിയ പോരാട്ടങ്ങൾ നടക്കുന്നത്. ഇരുവിഭാഗവും പീരങ്കികളും റോക്കറ്റുകളും വ്യോമാക്രമണങ്ങളും ഉപയോഗിക്കുമ്പോൾ സാധാരണക്കാർ താമസിക്കുന്ന വീടുകളിലും ആശുപത്രികളിലും മാർക്കറ്റുകളിലും അവ പതിക്കുന്നു. വംശീയ അതിക്രമങ്ങൾ. പ്രത്യേകിച്ചും സുഡാനിലെ ഡാർഫൂർ മേഖലയിൽ ആർ എസ് എഫും അവരെ പിന്തുണയ്ക്കുന്ന അറബ് മിലീഷ്യകളും വംശീയ ഉന്മൂലനത്തിന് ശ്രമിക്കുന്നതായി ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ മറ്റു വംശീയ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മസാരിക് പോലുള്ള ആഫ്രിക്കൻ ഗോത്രങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്നു. അതിക്രമങ്ങളും കൊള്ളയും. യുദ്ധത്തിന്റെ മറവിൽ വ്യാപകമായ കൊള്ളയും ലൈംഗിക അതിക്രമങ്ങളും നടക്കുന്നു. ഇതിന്റെ എല്ലാം ഇരകൾ സാധാരണ ജനങ്ങളാണ്. നാല്, ഏതൊക്കെ രാജ്യങ്ങളാണ് അവരെ കൊല്ലാൻ സപ്പോർട്ട് ചെയ്യുന്നത്? ഇതൊരു നിഴൽ യുദ്ധം, പ്രോക്സി വാർ കൂടിയാണ്. പല വിദേശ രാജ്യങ്ങളും തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ഈ വിഭാഗങ്ങളെ രഹസ്യമായി പിന്തുണയ്ക്കുന്നു എന്ന ശക്തമായ റിപ്പോർട്ടുകളുണ്ട്. ആർ എസ് എഫ് ഹെമറ്റിനെ പിന്തുണയ്ക്കുന്നവർ. United Arab Emirates, U A E is to R S എഫിന് ആയുധങ്ങളും പണവും നൽകി സഹായിക്കുന്നുവെന്ന് പരക്കെ ആരോപിക്കപ്പെടുന്നു. റഷ്യ, വാഗ്നർ ഗ്രൂപ്പ്. റഷ്യയുടെ കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പിന് ആർ എസ് എഫ് നിയന്ത്രിക്കുന്ന സ്വർണ്ണ ഖനികളുമായി ബന്ധമുണ്ടെന്നും അവർക്ക് സൈനിക സഹായം നൽകിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. സാഫ് അൽ ബുർഹാനെ പിന്തുണയ്ക്കുന്നവർ. ഈജിപ്ത്. പരമ്പരാഗതമായി സുഡാനീസ് സൈന്യവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഈജിപ്ത്. അവർ അൽ ബുർഹാന്റെ സേനയെ പിന്തുണയ്ക്കുന്നു. ഇറാൻ. അടുത്തിടെയായി ഇറാൻ സാഫിന് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ സുഡാനിലെ സാധാരണ ജനങ്ങൾ രണ്ട് ജനറൽമാരുടെ അധികാരമോഹത്തിനും അവരെ പിന്തുണയ്ക്കുന്ന വിദേശ രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾക്കും ഇടയിൽപ്പെട്ട് നരകിക്കുകയാണ്.